ആകാശത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ചോദിക്കും, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിർ ല, ആരെങ്കിലും എന്നോട് പാപമോചനം തേടുന്നുണ്ടോ, ഞാൻ പാപങ്ങൾ മാപ്പാക്കി തരാം. ഹൽ മിൻ മുസ്തർസിഖിൻ ഫഅർസുഖു, ആരെങ്കിലും എന്നോട് റിസ്ഖ് ആവശ്യപ്പെടുന്നുണ്ടോ, ഞാൻ റിസ്ഖ് തരാം. ഇത് സഹീഹായി അല്ലെങ്കിൽ ഹസനായി വന്ന ഹദീസാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം? നമുക്ക് അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലാം, നമുക്ക് അള്ളാഹിനോട് റിസ്ക് ചോദിക്കാം, നമ്മുടെ ആവശ്യങ്ങളൊക്കെ ദുആ ആയിട്ട് ചൊല്ലാം, ഖലാസ്. അങ്ങനെ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒരു പ്രത്യേക കർമ്മമുണ്ടെന്ന് ലോകത്തുള്ള ഒരാൾ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, പഠിപ്പിച്ചു തന്നിട്ടും ഇല്ല. അതേ സമയത്തും മറ്റൊരു ഹദീസ് വ്യാപിക്കാറുണ്ട്, നിങ്ങൾ ശഅബാനിന്റെ പകുതിയായി കഴിഞ്ഞാൽ ഖൂമു ലൈലഹാ വസൂമു നഹാറഹാ, അതിന്റെ രാത്രി നിങ്ങൾ നിന്ന് നമസ്കരിക്കുകയും പകൽ നിങ്ങൾ നോമ്പ് പിടിക്കുകയും ചെയ്യുക. ഇത് ദഈഫായ ഹദീസുമാണ്, തെളിവിന് കൊള്ളാത്തതുമാണ്. അതുകൊണ്ട് തന്നെ എന്തില്ല, ശഅബാൻ 15-ന് പ്രത്യേകിച്ച് ഒരു കർമ്മവുമില്ല, ഒരു അമലുമില്ല. ഒരുത്തൻ ആദ്യം പറഞ്ഞ ഹദീസ് പ്രമാണിച്ച് അവൻ സ്വന്തം അള്ളാഹിനോട് ദുആ ചെയ്താൽ അത് നല്ലതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുകൊണ്ട്. പക്ഷേ ഇവിടെ കാണുന്നു ബാറാഅത്ത് രാവിൽ ചൊല്ലേണ്ടവ, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ ഇനാഅത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക് യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ 70 വട്ടം. അത് എവിടുന്ന് എങ്ങനെ ചോദിക്കരുത്. ചോദിച്ചാൽ ആരാവും? ചോദിച്ചാരാവും? മുജാഹിദാവും, സലഫിയാവും. ചോദിച്ചു പോവരുത്. 70 വട്ടം ചൊല്ലണമെന്ന് എഴുതി വിട്ടിട്ടുണ്ട്, ചൊല്ലിക്കൊള്ളാം. അത് വേറെ ആളെ നോക്കണം. ചൊല്ലണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കണം. ആ തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ച സഹാബത്ത് പഠിപ്പിക്കണം, അവർ പഠിപ്പിച്ച താബിഈകൾ പഠിപ്പിക്കണം, അതിൽപ്പെട്ടു 4 മദ്ഹബിന്റെ ഇമാമിങ്ങൾ, അവരുടെ ശിഷ്യന്മാരായ തബഉ താബിഈങ്ങൾ പഠിപ്പിക്കണം. അവരുടെ ഒന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ നോട്ടീസിലുള്ള ഈ 70 വട്ടം ചൊല്ലേണ്ട പ്രാർത്ഥന നിങ്ങൾക്ക് മഷിയിട്ട് നോക്കിയാൽ കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? അങ്ങനെ ഒരു സംഭവം ഇല്ല. ഉണ്ടെങ്കിൽ എല്ലാവരും ചെല്ലുക. അതേപോലെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് 100 വട്ടം, അത് നല്ല പ്രാർത്ഥനയാണ്, സംഭവ ഹദീസിലുള്ള പ്രാർത്ഥനയാണ്. പക്ഷെ അന്ന് രാത്രി 100 വട്ടം അത് Bidath ആണ്, അത് പറ്റൂല. അന്ന് രാത്രി ആ ഒരു നല്ല പ്രാർത്ഥന തന്നെ 100 വട്ടം ചൊല്ലണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ചര്യ വേണം, മാതൃക വേണം. മാതൃക ഇല്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല. ചെല്ലടാ, നല്ല കാര്യല്ലേ ഇപ്പ ചെല്ല ഇപ്പൊ പിന്നെ നല്ല പ്രാർത്ഥന, നല്ല ദുആ, നല്ല അർത്ഥമുള്ള യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യും ഖയ്യൂമായവനെ നിന്റെ റഹ്മത്തോട് ഞാൻ നിന്നോട് സഹായം തേടുന്നു. നല്ലതല്ലേ? നല്ലതന്നെ, സംഭവം നല്ലതന്നെ. പക്ഷെ ഇപ്പൊ ചെയ്യലെന്തല്ല, നല്ലതല്ല. അങ്ങനെ നമ്മൾ സാധാരണ എന്തെങ്കിലും ചെയ്തിട്ട് ചോദിക്കുന്ന ചോദ്യം അതാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറഞ്ഞു, Bidath എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ലതാണെന്നുള്ള വിചാരത്തിൽ മതത്തിൽ ഒരു കാര്യം ഉണ്ടാക്കുകയും എന്നിട്ട് അതിലൂടെ ആഖിറത്തിൽ കൂലി പ്രതീക്ഷിക്കുകയും ചെയ്യുക, ഇതാണ് Bidath.